ഇസ്രയേലിന് കനത്ത തിരിച്ചടിയുമായി ബ്രസീൽ. ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ നടത്തുന്നുവെന്നാരോപിച്ച് സൗത്ത് ആഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നൽകിയിട്ടുണ്ട്. ഈ വംശഹത്യാ കേസിന് പിന്തുണയുമായി ബ്രസീൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ വംശഹത്യാ കൺവെൻഷന്റെ ലംഘനം ചൂണ്ടിക്കാണിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ദക്ഷിണാഫ്രിക്ക കേസ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ വംശഹത്യയുടെ തെളിവുകൾ ഉൾക്കൊള്ളുന്ന വിശദമായ ഒരു റിപ്പോർട്ട് പ്രിട്ടോറിയ ഹേഗ് ആസ്ഥാനമായുള്ള ട്രൈബ്യൂണലിൽ സൗത്ത് ആഫ്രിക്ക സമർപ്പിച്ചിരുന്നു. വംശഹത്യാ കേസിൽ കക്ഷി ചേരാനുള്ള സ്പെയിനും തുർക്കിയും കൊളംബിയയും അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ബ്രസീലും പിന്തുണയുമായി എത്തുന്നത്. ബ്രസീലിന്റേത് ധീരമായ തീരുമാനമായിട്ടാണ് വിദഗ്ധർ വിശേഷിപ്പിച്ചത്. ദക്ഷിണാഫ്രിക്കയെ പിന്തുണയ്ക്കുന്നതിലൂടെ ലാറ്റിൻ അമേരിക്കൻ ശക്തി കേന്ദ്രമായ ബ്രസീലിയൻ ഭരണകൂടം അമേരിക്കയെ നേരിട്ട് എതിർക്കുകയാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ടെൽ അവീവിനെതിരായ ഐക്യരാഷ്ട്രസഭയുടെ നടപടിയെ അമേരിക്ക നിരന്തരം വീറ്റോ ചെയ്യുന്നതിനാൽ ഇസ്രയേൽ ശിക്ഷാ നടപടികളിൽ രക്ഷപ്പെടുന്നെന്നും വിദഗ്ധർ നിരീക്ഷിച്ചു. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന ഗാസയിൽ നേരിടുന്നത് കൊടും പട്ടിണിയെന്ന് ആഗോള സംഘടനകൾ പറയുന്നു. ലോകരാജ്യങ്ങളുടെ കാര്യക്ഷമമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ ഗാസ വലിയ മാനുഷിക ദുരന്തത്തിന്റെ കേന്ദ്രമാകുമെന്ന് നൂറിലധികം അന്താരാഷ്ട്ര സഹായ സംഘടനകളും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മാത്രം മുപ്പത്തിമൂന്ന് പേരാണ് ഗാസയിൽ പട്ടിണി മൂലം മരിച്ചത്. ഇവരിൽ പന്ത്രണ്ട് കുട്ടികളുമുണ്ട്. ഇതോടെ ഈ അടുത്ത ദിവസങ്ങളിൽ ഗാസയിൽ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം നൂറ്റിയൊന്നായി. ഇതിൽ എൺപത് കുട്ടികളാണ് ഉള്ളത് എന്നുള്ളത് ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ നിലയിൽ മുന്നോട്ടു പോയാൽ ഗാസയിലെ ദുരിതം വർദ്ധിക്കുമെന്നും സന്നദ്ധ സംഘടനകളുടെ ഇടപെടലിന്റെ ഗുണം പോലും ഇല്ലാതാകുന്നുവെന്നും മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഭക്ഷണം ഉൾപ്പെടെയുള്ള സഹായങ്ങൾക്കായി കാത്തുനിന്ന ഗാസ ജനതയ്ക്കുമേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ ആയിരത്തി അൻപത്തിനാല് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ അൻപത്തിയൊൻപതിനായിരത്തി ഇരുപത്തിയൊൻപത് പേർ മരിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം എഴുപത്തിരണ്ട് മരണങ്ങളാണ് ഗാസയിലുണ്ടായിട്ടുള്ളത്. അതേസമയം ഗാസ പ്രദേശത്തിന്റെ പന്ത്രണ്ട് ശതമാനം വരുന്ന പ്രദേശത്ത് മാത്രമാണ് ഇപ്പോൾ പലസ്തീനികൾ വസിക്കുന്നതെന്നും സന്നദ്ധ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേലി ഒഴിപ്പിക്കൽ ഉത്തരവുകളുടെ പരിധിയിൽ വരാത്തതോ ഇസ്രയേൽ സൈനികവൽക്കരിക്കപ്പെട്ട മേഖലകൾക്കുള്ളിലോ ഉള്ള പ്രദേശത്ത് മാത്രമാണ് ജനങ്ങൾ താമസിക്കുന്നത്. നാൽപ്പത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ ഭൂമിയിൽ ഇരുപത്തിയൊന്ന് ലക്ഷം പേരാണ് താമസിക്കുന്നത്. ഗാസയിലെ ഏതാണ്ട് മുഴുവൻ ജനങ്ങൾക്കും സർവവും നഷ്ടമായി എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ കണക്കുകളെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലെ ഇസ്രയേൽ ഹമാസ് പോരാട്ടം ഉടനടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട Britain, Canada, Japan, Australia, European രാജ്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഇരുപത്തിയെട്ട് രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന ഇറക്കിയിരുന്നു. ഗാസയിലെ ജനങ്ങളുടെ സഹനങ്ങൾ പുതിയ ആഴങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞുവെന്ന് ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാർ പറഞ്ഞു. ആഹാരവും കുടിവെള്ളവും അടങ്ങുന്ന സഹായങ്ങൾ പോലും പരിമിതമായ തോതിൽ നൽകുന്ന രീതിയെയും അവർ അപലപിച്ചിട്ടുണ്ട്. സഹായങ്ങൾ തേടിയ എണ്ണൂറ് പലസ്തീനികളുടെ മരണവാർത്ത ഭീകരമെന്നും പ്രസ്താവനയിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേലി സർക്കാരിന്റെ സഹായ വിതരണ സംവിധാനം അപകടകരവും ഗാസക്കാരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതുമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ഇസ്രയേൽ പാലിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിമർശനം ഇസ്രയേലി വിദേശകാര്യ മന്ത്രാലയം തള്ളിക്കളയുകയാണുണ്ടായത്. ഗാസയിൽ പട്ടിണി മൂലം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മുപ്പത്തിമൂന്ന് പേർ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇവരിൽ പന്ത്രണ്ട് പേർ കുട്ടികളാണ്. ഗാസ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം ഇതുവരെ ഗാസയിൽ മരിച്ചത് നൂറ്റിയൊന്ന് പേരാണ്. ഇവരിൽ എൺപത് പേർ കുട്ടികളാണ്. ഇന്ധനക്ഷാമം മൂലം ഗാസയിലെ ആശുപത്രികൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.